നമസ്കാരം. പ്രധാനമന്ത്രി narendra modi ഇന്ന് വയനാട്ടിലെത്തുകയാണ്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം അവിടെ നിന്ന് അദ്ദേഹം പ്രത്യേക ഹെലികോപ്റ്ററിൽ കൽപ്പറ്റ സ്കൂൾ ഗ്രൗണ്ടിലെത്തും. അവിടെ നിന്ന് റോഡ് മാർഗം ദുരന്ത സ്ഥലത്തേക്ക് എത്തുമെന്നാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി എയർഫോഴ്സ് വൺ വിമാനത്തിൽ കണ്ണൂരിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പുറപ്പെടാൻ ഒന്നിന് പകരം 3 ഹെലികോപ്റ്ററുകൾ റെഡിയാണ്. അഥവാ ഏതെങ്കിലും കാരണവശാൽ ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഉപയോഗിക്കാനുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറുകളും റെഡിയാണ് കണ്ണൂരിൽ. ഇത് തന്നെയാണ് കൽപ്പറ്റയിലെ അവസ്ഥയും. കൽപ്പറ്റയിൽ നിന്നും ദുരന്ത സ്ഥലത്തേക്ക് എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പതിവ് പോലെ ഇപ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ മോദി സ്നേഹമുള്ളത് കൊണ്ട് ഒരുപാട് കേസുകളൊക്കെ ഡൽഹിയിലുള്ള പശ്ചാത്തലത്തിൽ അദ്ദേഹം കണ്ണൂർക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ പ്രധാനമന്ത്രി എത്തുമ്പോൾ മുഖ്യമന്ത്രി എത്തുക എന്നത് മര്യാദയാണ്. ആ മര്യാദ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, പരിഹസിക്കുന്നതിലായിരുന്നു പണ്ട് താല്പര്യം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. താൻ ഏറ്റവും വലിയ മോദി ഭക്തനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും കണ്ണൂർക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നായിരിക്കും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. പ്രധാനമന്ത്രി ദുരന്ത സ്ഥലത്തെത്തുന്നതോടുകൂടി അതിന്റെ വ്യാപ്തി മനസ്സിലാക്കുമെന്നും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നും താൻ വിശ്വസിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നിയമപരമായി ഒരു ദേശീയ ദുരന്തം എന്നത് ഇല്ല എന്ന് ഇവരിൽ പലരും മനസ്സിലാക്കുന്നില്ല. പ്രധാനമന്ത്രിക്ക് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കാം, ഒരു ഗ്രാമത്തെ മുഴുവൻ ശരിയാക്കിയെടുക്കുന്ന പ്രക്രിയയുടെ ഭാഗമാവാം, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്ന് തീർച്ചയാണ്. അതിനെ മുതലെടുക്കാൻ ശ്രമിക്കരുതേ എന്ന് മാത്രം. 2000 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി എന്ത് പ്രഖ്യാപിച്ചാലും അത് കുറവാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്തെത്തിയിട്ടുണ്ട്. Chooralmala യിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമായി ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര കോടിയുടേതാണ് എന്ന് സർക്കാർ ഇതുവരെ കണക്കെടുത്തിട്ടില്ല. 400-500 വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം അത്രയും പേരുടെ ജീവനോപാധികളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും അതിനൊരു കണക്കുണ്ടാവും. എന്നാൽ കണക്ക് എത്ര എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ ഇവിടെ 2000 കോടി അങ്ങ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും 2000 കോടി രൂപ പ്രഖ്യാപിക്കില്ലെന്നറിയാം, അത്രയും ആവശ്യമില്ലെന്നറിയാം. എന്തായാലും പ്രധാനമന്ത്രി എന്ത് പ്രഖ്യാപിച്ചാലും അത് കുറവാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അത്തരമുള്ള നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതവിടെ നടക്കട്ടെ. എന്തായാലും പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചത് ഉചിതമായ നടപടിയാണ്. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളാണ് പ്രധാനമന്ത്രി മോദി. അദ്ദേഹം ഈ രാജ്യത്ത് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായപ്പോൾ 500 പേര് മരിച്ചപ്പോൾ അവിടെ വന്ന് അത് കണ്ട് മനസ്സിലാക്കി പോകുന്നു എന്നത് അദ്ദേഹത്തിന്റെ പൗരന്മാരോടുള്ള സ്നേഹമായി നമ്മൾ കാണേണ്ടതുണ്ട്. എന്നാൽ മോദി എന്ത് ചെയ്താലും അതിന് കുറ്റം കണ്ടെത്തുന്ന ഒരു വിഭാഗമുണ്ട്.
അവരൊക്കെ അന്വേഷിക്കുന്നത് george kurian എന്ത് പറ്റി എന്നാണ്. നേരത്തെ അവരുടെ വിദ്വേഷം സുരേഷ് ഗോപിയോടായിരുന്നു. സുരേഷ് ഗോപി എന്ത് ചെയ്താലും അവർക്ക് കുറ്റമായിരുന്നു. ഇപ്പോൾ പതിയെ പതിയെ സുരേഷ് ഗോപി അവർ വിട്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയൊക്കെ ആയതോടെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളായതുകൊണ്ട് സുരേഷ് ഗോപിയോട് അവർക്ക് കുഴപ്പമൊന്നുമില്ല. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി തന്റെ നാക്കുകൊണ്ട് തന്നെ ചില കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയേക്കുമെന്ന ആത്മവിശ്വാസം ഇവർക്കൊക്കെ ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരുടെ ടാർഗറ്റ് ഇതുവരെ അവരാരും ഒരു അക്ഷരം പോലും മിണ്ടാത്ത ജോർജ് കുര്യനോടാണ്. അപ്രതീക്ഷിതമായി കേന്ദ്രമന്ത്രിയായ ജോർജ്ജ് കുര്യൻ വലിയ ഓളങ്ങളൊന്നും ഉണ്ടാക്കാതെ, PR work ചെയ്യാതെ, ചാനലുകളിൽ മുഖം കാണിക്കാതെ, പത്രസമ്മേളനം നടത്താതെ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ജോർജ്ജ് കുര്യൻ ആയിരിക്കാം ഒരുപക്ഷെ ഈ മോദി മന്ത്രിസഭയിൽ മന്ത്രിയായതിനു ശേഷം സൽപ്പേര് കൂടിയ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാൾ. മന്ത്രിയാവുന്നതിന് മുമ്പ് ജോർജ്ജ് കുര്യൻ എന്തായിരുന്നു? അത് തന്നെയാണ് ഇപ്പോഴും ജോർജ്ജ് കുര്യൻ. ആര് ഫോൺ വിളിച്ചാലും എടുക്കും, ആർക്കും എന്ത് സഹായവും ചെയ്തു കൊടുക്കും. അങ്ങനെ ശാന്തമായി തന്റെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജോർജ്ജ് കുര്യൻ ഈ ദുരന്ത സമയത്ത് ഏതാണ്ട് ഒരാഴ്ചയിലധികം ദുരന്ത മേഖലയിൽ തങ്ങി ദുരന്ത നിവാരണത്തിന് നേതൃത്വം കൊടുത്തു. കേരളത്തിലെ ചാനലുകൾ മുണ്ടക്കൈയിലേക്ക് കയറുന്നതിന് മുൻപ് ജോർജ് കുര്യനാണ് മുണ്ടും മടക്കി കുത്തി മുണ്ടക്കൈയിൽ പോയതും ആ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയതുമൊക്കെ. പ്രധാനമന്ത്രി narendra modi george kurian വഴിയായിരുന്നു ദുരന്തം കോർഡിനേറ്റ് ചെയ്തത്. ഈ സമയത്ത് വിമർശകർ ഉന്നയിച്ച ഒരു ആരോപണം സുരേഷ് ഗോപി എവിടെ എന്നതായിരുന്നു. സുരേഷ് ഗോപിയെ കാണാനില്ല, സുരേഷ് ഗോപി തിരിഞ്ഞു നോക്കുന്നില്ല എന്നിവരൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നീട് സുരേഷ് ഗോപിയും വന്നിട്ട് പോയി. സുരേഷ് ഗോപി ദുരന്തത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി പോലും മോദി ശത്രുക്കൾ വൈറലാക്കി. അതിനിടെ നിശബ്ദമായി ജോർജ്ജ് കുര്യൻ നടത്തിയ ഇടപാടുകൾ പിന്നീട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ആ വാർത്ത സാധാരണ മനുഷ്യരെ സ്വാധീനിക്കാൻ തുടങ്ങിയതോടെ അവരുടെ ശത്രു ജോർജ് കുര്യനായി മാറി. ജോർജ്ജ് കുര്യൻ മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കുന്നത് BJP വിരുദ്ധർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇപ്പോൾ അവർ പുതിയ തിയറിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി ജോർജ് കുര്യനെ തഴഞ്ഞു എന്നാണ് അവരുടെ വാദം. ജോർജ്ജ് കുര്യൻ ഈ ദുരന്ത സ്ഥലത്ത് ഇത്രയും ദിവസം നിന്ന് കാര്യങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി എത്തുമ്പോൾ ജോർജ് കുര്യനെ കൂടെ കൂട്ടാത്തത്? ജോർജ് കുര്യനെ ചവിട്ടിയിരിക്കുന്നു പ്രധാനമന്ത്രി. അതുകൊണ്ടാണ് ജോർജ് കുര്യനെ കൂട്ടാതെ സുരേഷ് ഗോപിയുമായി പ്രധാനമന്ത്രി എത്തുന്നത് എന്നാണ് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കുന്നത്. ജോർജ്ജ് കുര്യൻ ദുരന്ത മേഖലയിൽ നടത്തിയ ഇടപെടൽ പ്രധാനമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവാം ജോർജ്ജ് കുര്യൻ പുറത്താക്കപ്പെട്ടത് എന്ന് വരെ ചിലർ പറയുന്നുണ്ട്. വാസ്തവം അറിയാതെയുള്ള ദുരാരോപണമാണ് ഇതെന്ന് പറയട്ടെ. വാസ്തവത്തിൽ പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ തീരുമാനമെടുത്തത് പോലും ജോർജ് കുര്യന്റെ ഇടപെടൽ മൂലമാണ്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തന്റെ മനസ്സിൽ പതിഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ കണ്ട് മണിക്കൂറുകളോളം സംസാരിച്ച് ബ്രീഫ് ചെയ്തു. വാസ്തവത്തിൽ പ്രധാനമന്ത്രി തന്നെ മുൻകൈ എടുത്താണ് ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് അയച്ചത്. ഒരാഴ്ച ജോർജ്ജ് കുര്യൻ അവിടെ നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. സൈന്യം രക്ഷാപ്രവർത്തനം തുടങ്ങിയത് മുതൽ ബെയിലി പാലത്തിന് നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് ജോർജ്ജ് കുര്യൻ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ സൈന്യവും കേന്ദ്ര ദുരന്ത നിവാരണ സേനയുമൊക്കെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ തീരുമാനം വേണമെങ്കിൽ ചോദിച്ചിരുന്ന ജോർജ് കുര്യനോടാണ്.
george kurian ഈ ഫീല് മുഴുവൻ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. തിരിച്ചു ചെന്നതിന് ശേഷം ജോർജ് കുര്യനെ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ സമയം പ്രധാനമന്ത്രി കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഉണ്ടായിരിക്കുന്ന ആ യഥാർത്ഥ ഫീല്, ദുരന്തത്തിന്റെ വ്യാപ്തി, മരണത്തിന്റെ അളവ്, മനുഷ്യരുടെ ദുരന്തം, നാശനഷ്ടങ്ങളുടെ കണക്കൊക്കെ george kurian വ്യക്തമായി പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചു. ആ ഒരു ബോധ്യത്തിൽ നിന്നാണ് വയനാട് സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചത് പോലും. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമ്പോൾ കൂടെ ഉണ്ടാവേണ്ടത് george kurian തന്നെയാണ്. സുരേഷ് ഗോപി വരാം, പക്ഷെ സുരേഷ് ഗോപിയേക്കാൾ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടാവേണ്ടത് ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാവുന്ന മന്ത്രി ജോർജ് കുര്യനാണ്. പക്ഷെ തിരിച്ച് ഡൽഹിയിൽ ചെന്ന ജോർജ് കുര്യനെ പ്രധാനമന്ത്രി മറ്റൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ആ ഉത്തരവാദിത്വം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പ്രധാനമന്ത്രിക്കൊപ്പം വരാത്തത്. നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വിദേശ യാത്രയിലാണ്. അത് എത്ര പേർ അത് ശ്രദ്ധിച്ചിട്ടെന്നറിയില്ല. ഫിജി എന്ന രാജ്യം അവരുടെ പരമോന്നത ബഹുമതിയാണ് നമ്മുടെ രാഷ്ട്രപതിക്ക് കൊടുത്തത്. ഫിജിയിൽ പോയി, പിന്നീട് ന്യൂസിലൻഡിൽ പോയി, ഇപ്പോൾ ട്രിമൂറിലുണ്ട്. രാഷ്ട്രപതിയുടെ സൗഹൃദ സന്ദർശനമാണ് മൂന്ന് രാജ്യങ്ങൾ. ഫിജിയിൽ പോയി, പിന്നീട് ന്യൂസിലൻഡിൽ പോയി, ന്യൂസിലൻഡിൽ നിന്നും ട്രിമൂറിൽ വന്നു. ഈ രാഷ്ട്രപതിയുടെ സംഘത്തെ നയിക്കുന്നത് മന്ത്രി ജോർജ് കുര്യനാണ്. രാഷ്ട്രപതി ഏത് രാജ്യം സന്ദർശിച്ചാലും ഒരു മന്ത്രി കൂടെ ഉണ്ടാവണം എന്നാണ് ചട്ടം. കാരണം രാഷ്ട്രപതിക്ക് ചില കാര്യങ്ങളിൽ ഒപ്പിടാൻ കഴിഞ്ഞെന്ന് വരില്ല. രാഷ്ട്രപതി ഒപ്പിടേണ്ടത് സുപ്രധാനമായ തീരുമാനങ്ങളിലാണ്. അതേസമയം മന്ത്രിക്ക് ഒപ്പിടാം. മാത്രമല്ല, രാഷ്ട്രപതിക്ക് വിശിഷ്ടമായ വിരുന്ന് അതാത് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ കൊടുക്കുമ്പോൾ തീർച്ചയായും രണ്ടാമതൊരാൾ കൂടി പ്രധാനപ്പെട്ട പദവിയിലുള്ളവരുണ്ടാവണം. പ്രധാനമന്ത്രി അത്രമാത്രം വിശ്വസ്തരെ മാത്രമാണ് ഇത്തരം ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. അങ്ങനെ ജോർജ് കുര്യനെ ഈ ദുരന്ത നിവാരണത്തിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ പ്രധാനമന്ത്രി ഉത്തരവാദിത്വത്തോടുകൂടി ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു, രാഷ്ട്രപതിയുടെ കൂടെ വിശിഷ്ടാതിഥിയായി. ഫിജിയിലെയും ന്യൂസിലൻഡിലെയും സന്ദർശനം പൂർത്തിയാക്കി ഇപ്പോൾ ട്രിമൂറിലുണ്ട്. ഇത് മനസ്സിലാക്കിയാതാണ് മോദി ജോർജ് കുര്യനെ ചവിട്ടി എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നത്. പ്രചരിപ്പിക്കുന്നവർ പറയട്ടെ, പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി പ്രധാനമന്ത്രി മനസ്സിലാക്കി കൊടുത്തത് ജോർജ് കുര്യനാണ്. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വരാൻ തീരുമാനമെടുത്തതും george kurian മൂലമാണ്. പ്രധാനമന്ത്രി വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അതിനുള്ള സാധ്യതയുണ്ട്. കാരണം വയനാട്ടിലെ ദുരന്ത ബാധിതരെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യത വയനാട്ടുകാരുടെ മാത്രമല്ല, മലയാളികളുടെ മാത്രമല്ല, രാജ്യത്തിന്റെ മുഴുവനാണ്.